Hi all, welcome to Blasters Arena. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. മറിച്ച് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യമായ മാറ്റങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പറയാൻ കാരണം പല സുപ്രധാന താരങ്ങളുടെയും കോൺട്രാക്റ്റ് പൂർത്തിയാവുകയാണ്. അതുകൊണ്ട് തന്നെ പല താരക്കൈമാറ്റങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്, കൂടുമാറ്റങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും വരുന്ന സമ്മറിൽ കോൺട്രാക്റ്റ് പൂർത്തിയാകുന്ന വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കരേലിസ്, അതുപോലെ തന്നെ തിരി, അതുപോലെ തന്നെ വാന്നീഫ്. വാന്നീഫിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് കോൺട്രാക്റ്റ് ഉള്ളത്. പക്ഷേ ആ കോൺട്രാക്റ്റ് അദ്ദേഹം പുതുക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഒരു പുതിയ കോൺട്രാക്റ്റിൽ അദ്ദേഹം ഒപ്പുവെക്കും. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിടാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ക്രൗമ, അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവേർട്ട്, കോമെ, പെപ്ര അവിടെ വരുന്നുണ്ട്. പെപ്രയുടെ കാര്യം നമുക്കറിയാം, ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഒഡൈ, കാൾ മഖ്യൂഗ്, ബോർഹ ഹെരേര, സാദിക്കു, ഐക്കർ, Yuste, Cleiton Silva, Richard Celis, Mourtada Fall, Ahmed Jahouh, Diego Mauricio, Roy Krishna, Dorilton, അതുപോലെ തന്നെ Joseph, Kasimov, Alexis Gomez, Pedro Capo, Ryan Williams, Regragui, Bemammer, Nestor, Alaaeddine Ajari, അതുപോലെ തന്നെ Guillermo, Ryan Edwards, Connor Shields, Brambilla, Wilmar Gil, Novoselic, Lazar Cirkovic, Javi Hernandez, Javi Siverio, Jordan Murray, Stefan Sapic. ഇത്രയും വിദേശ താരങ്ങളുടെ കോൺട്രാക്റ്റുകളാണ് അവസാനിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, കോണോർ ഷീൽഡ്സ് അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ചെന്നൈ പുതുക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പല വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അലാദീൻ അജാറി ഇപ്പോൾ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ്. തകർപ്പൻ പ്രകടനമാണ് നോർത്ത് ഈസ്റ്റിന് വേണ്ടി അദ്ദേഹം നടത്തുന്നത്. പക്ഷേ കോൺട്രാക്റ്റ് പുതുക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ തുടരാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kerala Blasters ഇൻ്റെ പെപ്രയുടെ കോൺട്രാക്റ്റ് മാത്രമാണ് അവസാനിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ടുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഉണ്ട്. ബാക്കിയുള്ള എല്ലാ താരങ്ങൾക്കും ഒരു വർഷത്തെ കൂടി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ലൂണക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ഒരു കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്ന സമ്മറിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.